കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾക്കെതിരെ പ്രതിഷേധവുമായി കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല വർക്കേഴ്സ് ഫെഡറേഷൻ CITU പ്രവർത്തകർ. ലേബർ കോഡുകളുടെ പകർപ്പ് അംഗങ്ങൾ കത്തിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾക്കെതിരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല വർക്കേഴ്സ് ഫെഡറേഷൻ CITU പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ട്രേഡ് യൂണിയൻ ഐക്യം സിന്ദാബാദ്! ട്രേഡ് യൂണിയൻ ഐക്യം സിന്ദാബാദ്! ലേബർ കോഡുകൾ തുലയട്ടെ! ലേബർ കോഡുകൾ തുലയട്ടെ! പ്രതിഷേധ സമരം സിന്ദാബാദ്!
പുതിയ ലേബർ കോഡുകളുടെ പകർപ്പ് അംഗങ്ങൾ കത്തിച്ചു. ഭാരവാഹികളായ രാമചന്ദ്രൻ മാന്തൊടി, സുരേഷ് പുല്ലാട്ട്, KU Zacharia, PA Jayaprakash, PV മധു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
Bridal ക്രാഫ്റ്റാണിതാ, നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.